കരയിൽ ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ജീവിയാണ് മാർജാര വംശത്തിൽപ്പെട്ട ചീറ്റപ്പുലി. നായ്ക്കളെ എന്ന പോലെ മൃഗങ്ങളെ വേട്ടയാടുന്നതിനായി പരിശീലിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതിനാൽ ഇതിനെ വേട്ടപ്പുലി എന്നും വിളിക്കാറുണ്ട്. അഞ്ഞൂറ് മീറ്ററോളം ദൂരം മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയിൽ ഓടാൻ ചീറ്റപ്പുലിക്ക് സാധിക്കും. മാർജര വംശത്തിൽ കാണപ്പെടുന്ന ഇടത്തരം മൃഗമാണ് ചീറ്റപ്പുലികൾ. ഇന്ത്യ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, ആഫ്രിക്കൻ ഭൂഖണ്ഡം എന്നിവിടങ്ങളിലായിരുന്നു ചീറ്റപ്പുലികൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ത്യയിൽ ഇന്ന് കേവലം എട്ട് ചീറ്റപ്പുലികൾ മാത്രമേ ഉള്ളൂ. ഇറാനിൽ ഇരുന്നൂറെണ്ണത്തിൽ താഴെ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ആഫ്രിക്കയിലാകട്ടെ ഏതാണ്ട് ആയിരവും രണ്ടിടത്തും കുറഞ്ഞു വരുന്നതായാണ് പൊതുവെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മനുഷ്യരോട് ഇണങ്ങി ജീവിക്കാനും ഇവയ്ക്ക് കഴിയും. ഇന്ത്യയിലെ മുൻകാലത്തെ പല രാജാക്കന്മാരും ഇത്തരം ചീറ്റകളെ പരിശീലിപ്പിച്ച് കൂടെ കൂട്ടിയിരുന്നു. ചീറ്റപ്പുലികളെ സാധാരണ പുലികളിൽ നിന്ന് തിരിച്ചറിയാൻ എളുപ്പം സാധിക്കും. ഉടലും കൈകാലുകളും വാലും മറ്റുള്ളവയെ അപേക്ഷിച്ച് നീളം കൂടിയവയാണ്. മഞ്ഞ നിറമുള്ള ഉടലിൽ കറുത്ത കുത്തുകളാവും ഉണ്ടാവുക. സാധാരണ പുലികളുടെ അടയാളങ്ങൾ ചന്ദ്രക്കല പോലെ ആയിരിക്കും. മേൽചുണ്ടിൽ തുടങ്ങി കണ്ണിന്റെ മുകളിൽ അവസാനിക്കുന്ന കറുത്ത പാട് ചീറ്റപ്പുലിയുടെ പ്രത്യേകതയാണ്. സിംഹങ്ങളും കഴുതപ്പുലികളും ചീറ്റപ്പുലികൾക്ക് എതിരാളികളാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ് ഇന്ന് ചീറ്റപ്പുലികൾ പ്രധാനമായും ഉള്ളത്. അവിടെ തന്നെ മധ്യ ആഫ്രിക്കയിലാണ് ചീറ്റപ്പുലികളെ കൂടുതലായി കണ്ടുവരുന്നത്. പുൽമേടുകളും ചെറു കുന്നിൻ പ്രദേശങ്ങളും കുറ്റിക്കാടുകളും ഇഷ്ടപ്പെടുന്ന ചീറ്റകൾ പകലാണ് ഇര തേടാൻ ഇറങ്ങുന്നത്. ജനിച്ചു വീണ പ്രദേശം ഇഷ്ടപ്പെടുന്ന ചീറ്റപ്പുലികൾ അവിടുന്ന് പറിച്ചു മാറ്റപ്പെട്ടാൽ അതിജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. മറ്റൊരു ഉപവിഭാഗമാണെങ്കിലും ഇന്ത്യൻ ചീറ്റപ്പുലികളെ വേറിട്ട് തന്നെയാണ് കണക്കാക്കി പോരുന്നത്. രണ്ടായിരം കൊല്ലം മുമ്പ് തന്നെ ഇന്ത്യയിൽ ചീറ്റപ്പുലികളെ ഇണക്കി വളർത്തിയിരുന്നു. ഇന്ന് ഭൂമിയിൽ അഞ്ചിനം ചീറ്റകളാണ് അവശേഷിക്കുന്നത്. അതിൽ നാലെണ്ണം ആഫ്രിക്കയിൽ കാണപ്പെടുന്നു. അവശേഷിക്കുന്ന ഒരെണ്ണം ഇറാനിയൻ ചീറ്റയുമാണ്.